ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് പത്താം നോമ്പിന്റെ വിശേഷം കൊണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പെട്ടെന്ന് എത്ര പെട്ടെന്നല്ലേ നോമ്പ് കഴിഞ്ഞ് പോണത്. പത്താമത്തെ നോമ്പായിട്ടുണ്ട്. അപ്പോൾ മക്കളെല്ലാവരും സ്കൂളിലേക്ക് പോയി. രാവിലത്തെ പടകളും ഒരുക്കങ്ങളും പരിപാടികളും ഒക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ രാവിലെ രണ്ടാൾ നോറ്റിട്ടില്ല. അപ്പോൾ അവർക്ക് ചായ എന്താണ് പഴം ഉണ്ടായിരുന്നു. പഴം വേണ്ടിയവർക്ക് പഴം, അല്ലാത്തവർക്ക് പച്ചക്കറി ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് ഓരെല്ലാവരും സ്കൂൾക്ക് പോയിട്ടുണ്ട്. അപ്പം നോമ്പായതുകൊണ്ട് തന്നെ നേരത്തെ സ്കൂൾക്കൊക്കെ പോകട്ടോ. അപ്പോൾ സ്കൂൾ വണ്ടിയൊക്കെ വന്ന് നിൽക്കാനുള്ള വണ്ടി തന്നെ പോവാം. അങ്ങനെ എല്ലാവരും പോയി. പിന്നെ വീട്ടിലകം അടിക്കലും തുടക്കലും അതൊക്കെ കഴിഞ്ഞ് ഇനി കുളിക്കാനും തിരുമ്പാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്തൊക്കെ, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കണില്ലേ? ഭയങ്കര ചൂടാണ് ഇപ്പോൾ നോമ്പിനല്ലേ. ചൂടും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷേ കുട്ടികളൊന്നും വല്ലാതെ എപ്പോഴും നോൽപ്പിക്കാൻ പറ്റില്ല. ഒന്നരട്ടൊക്കെ നോൽപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം അവർ പെട്ടെന്ന് തന്നെ ക്ഷീണിക്കും. ഇപ്പോഴത്തെ ചൂടും താങ്ങൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഒന്നര, വലിയവരൊക്കെ നോൽക്കും, ചെറിയവരൊക്കെ ഒന്നരട്ട് 2 ദിവസം കൂടുമ്പോൾ ഒക്കെ നോൽക്കലുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം എന്താ, അതൊക്കെ തന്നെ ശേഷം. അപ്പോൾ ഇന്ന് നോമ്പിന് ഞാൻ പുട്ടാണ് റെഡിയാക്കാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ ഇക്ക പത്തിരിപ്പൊടി കൊണ്ടുവന്നത് പുട്ടും പൊടി ആയിക്കണം കേട്ടോ. പിന്നെ മാറ്റി കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ പുട്ടും പൊടി ആയിട്ട് ഇങ്ങോട്ട് പത്തിരി ചുടുമ്പോൾ എന്താ അറിയില്ല, ഭയങ്കരമായിട്ട് ഉറപ്പും ആവും. നമുക്ക് ചുട്ടിട്ടും അമർത്തി പരത്തിയാലും പത്തിരി സോഫ്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ ആകെ ഒരു എന്തൊക്കെയോ ഒരു ഗതികേട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ പുട്ട് ഇട്ട് നോക്കാം. പുട്ടും മീനും മുളകിട്ടതും ആക്കാന്ന് വിചാരിച്ചിട്ട് നല്ല സൂതൻ്റെ തല ഉണ്ട്. അപ്പോൾ സൂതത്തലയും ഒരു കഷ്ണമൊക്കെ ഇട്ടിട്ട് മീൻ മുളകിടും ചെയ്യാം. നമ്മൾ സ്പെഷ്യൽ മീൻ മുളകിടലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മീൻ മുളകിട്ടതും പുട്ട് എന്നും ചിക്കൻ കറി ചിക്കൻ മുളകിട്ടതും മടുത്തിട്ടാ. അപ്പോൾ ഇന്ന് മീൻ മുളകിട്ടാലോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുട്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ 3 മണിക്കൊന്നും അടുക്കളയ്ക്ക് വരേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു 4 മണിയൊക്കെ ആയിട്ടൊന്ന് അടുക്കളയിൽ കയറണുള്ളൂ. പിന്നെ പൊരിയായിട്ട് മുട്ട ബജ്ജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഒരു മനസ്സുകൊണ്ട് നമ്മളിപ്പോൾ എന്താണ് ഉണ്ടാക്കുക എന്നുള്ളത് രാവിലെ തന്നെ നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് വെക്കണമല്ലോ അല്ലേ. എന്നാലേ പെട്ടെന്ന് നമ്മൾ പരിപാടികൾ പെട്ടെന്ന് തന്നെ തീർക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അപ്പോൾ അതൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് വൈകുന്നേരം ഒരു 4 മണിയായിട്ടൊക്കെ നമുക്ക് വീഡിയോ കാണട്ടാ. അപ്പോൾ എന്തൊക്കെയാ, അപ്പം എന്താണ്, അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും മറക്കരുത് കേട്ടോ. ഞാനും മക്കളും തമ്മിലുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു വ്ളോഗുകളും അതുപോലെ വീഡിയോസൊക്കെ ചെയ്യുന്നത്. പിന്നെ വീട്ടിൽ മൊത്തമായിട്ട് എല്ലാവരും സപ്പോർട്ടായിട്ട് വീഡിയോയിൽ വരലില്ല കേട്ടോ. അങ്ങനെ വീഡിയോയിൽ വരുമ്പോഴാണ് ആ വീഡിയോ പെട്ടെന്ന് തന്നെ റീച്ചായി മാറുക. പക്ഷെ നമുക്കതിന് സപ്പോർട്ടായിട്ട് വീഡിയോയിൽ പെടുത്താനും ഒക്കെയും ഒന്നും സപ്പോർട്ടാണെന്നുണ്ടെങ്കിലും വീഡിയോയിലൊന്നും മിക്കൊന്നും വരില്ല. ആരും വീഡിയോ ചെയ്യാൻ ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് dayinmylife കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകുന്നേരം വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളെ കുഞ്ഞ് ലൈക്ക് ഇട്ടാലേ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് യൂട്യൂബ് വീഡിയോൻ്റെ റീച്ചിന് കാരണമാവും. അതുകൊണ്ട് ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ ആരും കേട്ടോ. നിങ്ങൾക്കും വലിയ മുടക്കൊന്നുമില്ല, ഒന്ന് പ്രസ് ചെയ്താൽ പോരെ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അപ്പോൾ ഇതാ മക്കളെ, നമ്മളിവിടെ പുട്ടിനെ ഉതിർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് വറ്റ് കൂട്ടിയടിച്ചിട്ട് വറ്റും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ ഉതിർത്തിയെടുക്കുകയാണ്.
അച്ചൂട്ടിക്ക് നോമ്പില്ലായിരുന്നു. അപ്പോൾ ഓക്കുള്ള കഞ്ഞി വെച്ചിരുന്നു ഞാൻ. അപ്പോൾ ആ കഞ്ഞിയിൽ നിന്ന് കുറച്ച് ചോറൊക്കെ എടുത്തിട്ട് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ട് പുട്ടിനൊക്കെ മാവ് ഉതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ സൂതമീന്റെ തല ഒരു കഷ്ണം തലകളൊക്കെ എടുത്തിട്ട് നമ്മൾ മീൻ മുളക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ മുളകിടാൻ വേണ്ടി ഇതാ ഉള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, വല്യുള്ളി, വെളുത്തുള്ളി ഒക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മുളകിടുകയാണെങ്കിൽ പിന്നെ നമ്മൾ ആരും ഇറച്ചിക്കറി ഉണ്ടാക്കില്ല. പുട്ടും മുളകിട്ടത് മീനും പിന്നെ പത്തിരി മുളകിട്ടതിന് ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഞാനിവിടെ പൊടി ഇന്ന് ഉണ്ടാക്കാൻ പോണ മുളക് മീൻ മുളകിടലെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി, പെട്ടെന്ന് തന്നെ മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. നല്ല ടേസ്റ്റിലാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മീൻ മുളകിട്ട് അല്ലെങ്കിൽ നല്ല രസമാണ്. അപ്പോൾ വലിയുള്ളി കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ചെറിയ ഉള്ളി എടുത്തിരിക്കണം. അല്ലെങ്കിലും മീൻ മുളകിടാൻ ഞാൻ ചെറിയ ഉള്ളി കൂടുതൽ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഉള്ളി കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഒരു ഉള്ളി എടുത്തത്. അപ്പോൾ ഒരു ഒന്നര ഉള്ളി, ചെറിയ ഉള്ളിയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ അതിനെടുത്തോളൂ കേട്ടോ. അത് ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിലും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നല്ലോണമാണ് കേട്ടോ മീൻ മുളകിടണീക്ക്. പക്ഷെ അത് നല്ലോണം കണ്ടൊക്കെ കടിക്കാണ്ടിരിക്കാൻ വേണ്ടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സിയിൽ നിന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ ഉള്ളി ഇഞ്ചിയും ഒക്കെ ഒന്ന് ചതച്ചെടുക്കണം. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ പാടൊന്ന് കുന്താണി ഇട്ടിങ്ങനെ കുത്തിയെടുക്കുകയാണ് കേട്ടോ. എല്ലാവരും ചിലവരൊക്കെ നോമ്പുങ്ങൾക്ക് ഒരു മാസം നോമ്പിന്റെ തലേദിവസം നനച്ചുളിന്റെ ആ ടൈമിൽ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. പക്ഷെ ഞാനങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ എന്നും ഓരോ ദിവസത്തേക്ക് അന്നന്നേക്ക് അന്നന്ന് ഇങ്ങനെ റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. അപ്പോൾ അതാണ് ഒരു എനിക്ക് ടേസ്റ്റ് തോന്നുക. പിന്നെ ഇതാ നമ്മൾ പുട്ടിന് വേണ്ടിയിട്ട് തേങ്ങ ഒന്ന് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു കുക്കർ തന്നെ, ചെറിയ കുക്കർ തന്നെയാണ് വെച്ച് കൊടുത്തത്. കുക്കറിൽ ഉലുവ ആദ്യം പൊട്ടിച്ചിട്ട് ഉലുവ പൊട്ടിയതിന് ശേഷം കുറച്ച് കടുക് ഇട്ടിട്ടാ എന്നിട്ട് ചെറിയ ഉള്ളി, വല്യുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ അങ്ങനെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ അത് അതിന്റെ അടുത്ത് തന്നെ ഞാനിവിടെ കുറച്ച് കാടമുട്ടയും കൂടെ പിഴുങ്ങാനായിട്ട് വെച്ചിരിക്കണം കേട്ടോ. ഇന്ന് കാടമുട്ട റോസ്റ്റ്, കാടമുട്ടയോടെ മുട്ട ബജ്ജിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കാടമുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഏകദേശം നന്നായിട്ട് തന്നെ വാടി വന്നപ്പോൾ അതിക്ക് തക്കാളി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഒരു രണ്ടെണ്ണം ഇട്ടിക്കണം കേട്ടോ, വലിയ രണ്ടെണ്ണം ഇട്ടിക്കണം. പിന്നെ ഇതാ നമ്മുടെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ പാടെ കുത്തി ചതച്ചതുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കേട്ടോ.
ഒന്ന് വാടി വരട്ടെ. വേണമെങ്കിൽ കുറച്ച് നേരം നമുക്ക് കുക്കറൊക്കെ ഒന്ന് മൂടി വെച്ച് കൊടുക്കട്ടെ. നന്നായിട്ട് തന്നെ മിക്സായി വാടി വന്നോട്ടെ കേട്ടോ. അപ്പോൾ അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിതാ തുറന്ന് കൊടുത്തിട്ടുണ്ട്. ഏകദേശം നന്നായിട്ട് തന്നെ ഇതൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാകത്തിന് അതൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ചിക്കൻ മസാലയും ഗരം മസാലയും ഒക്കെ ഇതിന് കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. അതല്ലാതെ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുത്താലും മതി കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ലോണം മല്ലിയും മുളകൊക്കെ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളിതൊക്കെ കുക്കറിൽ നിന്ന് അങ്ങോട്ട് ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചൂടാറട്ടെ. ചൂടാറിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അടിക്കണം കേട്ടോ. അപ്പോൾ അത് ചൂടാറാൻ വെച്ചതിന് ശേഷം ഞാൻ പുട്ടും കുറ്റിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ പുട്ടും കുറ്റി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആടി കളിച്ചിട്ടോ. കാരണം കുറേ കാലം പഴക്കമുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറേ കാലം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പെരേക്ക് വന്നിട്ട് തന്നെ ഒരു 17 വർഷമായി. 17 വർഷത്തിന് മുമ്പുള്ളതാണ് കേട്ടോ. അപ്പോൾ അന്നേ കാണലുള്ള പുട്ടുംകുറ്റിയാണ്. പക്ഷെ എന്നാലും നല്ല പുട്ടുംകുറ്റിയായിട്ട് ഞാനിതുവരെ കളഞ്ഞിട്ടില്ല. അത് ഒന്ന് ചൂടാറിന് ശേഷം ഈ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ആ കണ്ടില്ലേ, നല്ല പേസ്റ്റായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഹോട്ടലിലൊക്കെ അതുപോലെ അരച്ചിട്ടാണ് കേട്ടോ മീൻ അധികം മീൻ കറി, ചില ഹോട്ടലിലൊക്കെ മീൻ കറി ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ അരച്ച് വെക്കുമ്പോൾ നന്നായിട്ട് തന്നെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതാ ഞാനിത് ഇതിലേക്ക് കുറച്ച് പുളിയൊക്കെ പിഴിഞ്ഞ് പാർന്ന് കൊടുക്കുന്നുണ്ട്. പുളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പുളിയും അതുപോലെ തന്നെ ഈ മസാലയും കൂടി നന്നായിട്ട് മിക്സ് ആവണം. മിക്സിയിൽ അടിക്കണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പുളി ആ മസാലയ്ക്ക് പുളി പിഴിഞ്ഞ് പാർന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഊർക്കാപ്പുളി രസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എനിക്കല്ലെങ്കിൽ ഊർക്കാപ്പുളി കണ്ടാൽ മീൻ മുളകിട്ടിക്ക് മീൻ കറിക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പുളി മാത്രമായാലും കുഴപ്പമില്ല. അപ്പോൾ പുളി ഉണ്ടെങ്കിൽ അപ്പോൾ പുളി കുറച്ച് പുളി കുറച്ചിട്ട് ഞാൻ അതിന് പകരം ഊർക്കാപ്പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അതിൽ എടുത്ത് മസാലയും പുളി നീരും ഒക്കെ പാടൊന്ന് മിക്സായി ആ ഊർക്കാപ്പുളിയും കൂടി ഒന്നുകൊണ്ട് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് ചിക്കൻ മസാലയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വലിയ ജീരകം ഉണ്ടല്ലോ, വലിയ ജീരകം കുറച്ച് ഒന്ന് പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുക്കണതാണ് നല്ലത് കേട്ടോ. ഇവിടെ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പുട്ടിന് പെട്ടെന്ന് തന്നെ ആവി വരാൻ വേണ്ടി ഞാൻ ചെയ്യണത് എന്താ അറിയോ, അതുപോലെ ഒരു ചിരട്ട നമ്മൾ തേങ്ങ ചിരക ചിരട്ട ഉണ്ടാവുമല്ലോ അവിടെ, അപ്പോൾ അതൊന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവി പുറത്തേക്ക് വരും കേട്ടോ. അങ്ങനെ ഇതാ പുട്ടൊക്കെ ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കണം. നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. പുട്ടും പൊടിയാണ് ഇക്ക കൊണ്ടുവന്നിരിക്കണത് പത്തിരിക്ക്. അതുകൊണ്ട് തന്നെ പുട്ട് ഇട്ടപ്പോൾ പത്തിരി അത്ര നന്നാവണില്ല. പക്ഷെ എന്നാലും പുട്ട് ഇട്ടപ്പോൾ അടിപൊളി നല്ല സോഫ്റ്റ് പുട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നോമ്പിന് പറ്റിയൊരു അബദ്ധമാണ് കേട്ടോ അത്. കാരണം പുട്ടും പൊടിയായിട്ട് പത്തിരി ചുടുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. എത്ര നമ്മൾ കുഴച്ച് വെള്ളം വാട്ടി കുഴച്ച് റെഡിയാക്കിയാലും പത്തിരി സോഫ്റ്റ്നെസ് കുറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നല്ല മസാല ഒക്കെ നന്നായിട്ട് തന്നെ ആയപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് മീനുണ്ടായിരുന്നു, ഒരു കഷ്ണം സൂതമീനും 2-3 തലയാണ് ഇട്ടുള്ളത്. അപ്പോൾ തല ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ മുളകിടണത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അവിടെ കിടക്കട്ടെ. അപ്പോൾ അതിന്റെ ഇടയിൽ ഇതാ ഞാനിവിടെ കാടമുട്ടൊക്കെ തൊലി കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ എന്റെ അച്ചുട്ടിയൊക്കെ വന്നിരിക്കണ് സ്കൂൾ വിട്ട്. അച്ചുട്ടി സ്കൂൾ വിട്ട് വന്നേ ഓളെ യൂണിഫോമൊക്കെ കഴിച്ചിട്ട് തല തിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നടക്കുകയാണ്. യൂണിഫോമൊക്കെ അഴിച്ചിട്ട് വേറൊരു പഴയൊരു ഫ്രോക്ക് ഉണ്ടായിരുന്നു കേട്ടോ പൊന്നൂസിന്റെ. അപ്പോൾ അതൊക്കെ എടുത്തിട്ടതാണ്. പിന്നെ ഓള് കുറച്ച് നേരം ഇവിടെ നിന്ന് ഇങ്ങനെ വർത്തമാനം പറയാനായിട്ട് വരും. ഓലെ വണ്ടി നേരത്തെ വരും കേട്ടോ. പൊന്നൂസ് അച്ചൂട്ടിന്റെ വണ്ടി അത് കഴിഞ്ഞിട്ട് രണ്ടാം ട്രിപ്പിലാണ് കേട്ടോ പൊന്നൊക്കെ വരിക. ഇക്കാടെ വണ്ടി തന്നെ ഉണ്ട് വരവും പോക്കും ഒക്കെ കേട്ടോ. അപ്പോൾ കാടമുട്ട തൊലിച്ചാനൊക്കെ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് ഒപ്പം കൂടെ തൊലിച്ചാൻ പറഞ്ഞപ്പോൾ ഭയങ്കര മടിയിട്ടാണ്. ഇന്ന് ഞാൻ തൊലിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. മറ്റേത് കാടമുട്ടയൊക്കെ തൊലി കളയണ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ഓടി വന്ന് ഓളും തൊലിച്ചിട്ടോ. അപ്പോൾ ഇന്നൊന്നും വല്ലാതെ ആളും വരുന്നില്ല. ഓളെ ചങ്ങാച്ചിന്റെ അടുത്തേക്ക് പോട്ടെ, ഓളെ ഹാദിയ ഉണ്ട് കേട്ടോ, തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയാണ്. അപ്പോൾ ഓളെ അടുത്തേക്ക് പോട്ടെ എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ പോണ്ട, ഒറ്റയ്ക്ക് പോണ്ട, റോഡിന്റെ അപ്പുറത്ത് കിടക്കണം കേട്ടോ. അപ്പോൾ പോണ്ടാന്ന് പറഞ്ഞ് നിർത്തിയപ്പോൾ നമ്മൾ സോപ്പിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ഉമ്മമ്മമ്മമ്മ അനില ഉമ്മമ്മമ്മമാർ ഉമ്മാര ഉമ്മമ്മരമ്മ കണ്ണിലും ഉമ്മമ്മമാർ ആകാശിട്ടാരിട്ടാരും.
ഇന്ന് പുട്ടായതുകൊണ്ട് തന്നെ ഞാൻ 4 മണിക്കാണ് കേട്ടോ അടുക്കളയ്ക്ക് വന്നത്. 3 മണിക്ക് അടുക്കളയ്ക്ക് വരണ്ട, ഞാൻ 4 മണിയൊക്കെ ഉണ്ടെന്ന് അടുക്കളയ്ക്ക് കയറാൻ. പുട്ടായതുകൊണ്ട് സിമ്പിളാണല്ലോ. പിന്നെ നമ്മളെ പുട്ടും കുട്ടീന്ന് കിട്ടാൻ തൂക്ക് കിട്ടാൻ കുറച്ച് പണിയാണ് കേട്ടോ. തൂക്കുന്ന് കുറ്റി കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ നല്ലോണം പിടിച്ചിട്ട് വേണ്ടല്ലോ, മേലക്കൊക്കെ വെള്ളമാവും കേട്ടോ. അപ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം നമ്മുടെ പുട്ടും കുറ്റിയിൽ പുട്ട് ചുട്ടെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ലാസ്റ്റ് പുട്ടൊക്കെ ചുട്ടെടുക്കുകയാണ്, റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മളെ മീൻ കറിയൊക്കെ അവിടെ സെറ്റ് ആയിട്ടുണ്ട്. മല്ലിച്ചപ്പ് ഇനി അവസാനമായിട്ട് നമ്മൾ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മല്ലിച്ചപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ചപ്പുണ്ടല്ലോ, ആ ചപ്പാണ് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാണ് വളർത്തുന്ന ചപ്പുണ്ടല്ലോ, അപ്പോൾ ആ ചപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നല്ല ടേസ്റ്റുള്ള ചൊയ്യാണ് കേട്ടോ ആ ചപ്പ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല കുറുന്ന തിക്കായിട്ട് നമ്മൾ മീൻ കറി ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് മസാല ഒക്കെ റെഡിയാക്കിയിട്ട് മീൻ കറി ഉണ്ടാക്കി നോക്കണം. ചെറിയുള്ളി കുറച്ച് കൂടുതലൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും മീൻ കറി കേട്ടോ. എത്ര നമ്മൾ പുട്ടും കറിയും തിന്നാലും പൂതിയിടൂല കേട്ടോ, അത്ര ടേസ്റ്റാവും. ഇതിനൊക്കെ വാങ്ങി വെച്ചതിന് ശേഷം ഇതാ മുട്ട ബജി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. മുട്ട ബജി ഏകദേശമൊക്കെ നേരം കുറേ വൈകിക്കണം. ആ പുട്ടവിടെ ചുട്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇനി മുട്ട ബജി സെറ്റാക്കി എടുക്കുകയാണ്. മുട്ട ബജി ഞാൻ ഇന്നാൾ ചെയ്ത കാണിച്ച പോലെ തന്നെ കടലമാവും കുറച്ച് മൈദയും കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ടാണ് മാവ് റെഡിയാക്കിക്കണത്. അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള മാവ് തന്നെ ആവണം കേട്ടോ. അപ്പോഴാണ് നല്ലത് മാവ് മൊത്തം പൊതിഞ്ഞ് കിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ലൂസായാലും നമ്മൾ എണ്ണയ്ക്ക് ഇടുമ്പോൾ തന്നെ അതങ്ങോട്ട് മുട്ടമെന്ന് വേറിട്ടാൽ പൊട്ടി തെറിച്ചിട്ടാ മുട്ട. കാരണം നമ്മൾ ചെറിയ പൊട്ടുള്ള മുട്ടയാണ് കാടമുട്ട പുഴുങ്ങാൻ എടുക്കട്ടെ, അതൊക്കെ കടയിൽ കൊണ്ടുപോകും. അപ്പോൾ ചെറിയ പൊട്ടുള്ള മുട്ട ആയാലും പുഴുങ്ങുമ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല മുട്ട തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇതുപോലെ റെഡിയാക്കി എടുക്കും. നല്ല മാവിലൊക്കെ നല്ലോണം ടൈറ്റുള്ള മാവായില്ലെങ്കിൽ ഇത് പൊട്ടി തെറിച്ച് മേലക്കൊക്കെ പൊട്ടി തെറിച്ചിട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് നല്ല തിക്നെസ്സുള്ള മാവ് തന്നെ എടുക്കുക. മുട്ട ബജ്ജി ആകുമ്പോൾ മുട്ടയുടെ കുഞ്ചൊക്കെ നമ്മൾ എണ്ണയിലായാൽ പൊട്ടി തെറിച്ചിട്ടോ.
പിന്നെ ഇന്ന് ഇക്ക കൊണ്ടുവന്നിരിക്കണത് ജ്യൂസ് അടിക്കാൻ. കുട്ടികൾ ഇന്നലെ എന്താണ് പിസ്തൻ്റെ ജ്യൂസ് ഉണ്ടാക്കാൻ കൊണ്ടുവരേണ്ടിന്ന് പറഞ്ഞിട്ട് അല്ലു ആദ്യം. അപ്പോൾ പിന്നെ ഇപ്പച്ചി ഇന്ന് വന്ന് ബദാമിൻ്റെ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തൊരു പാക്കറ്റ് ബദാം ഡ്രിങ്ക് മിക്സ് പറഞ്ഞിട്ടൊരു പാക്ക് കൊണ്ടുവന്നിരിക്കണം കേട്ടോ. ബദാമിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടാണ് അവർ പാക്കറ്റാണ് കേട്ടോ. എത്ര 150 എത്രയാണ് റേറ്റ് ഇട്ടാ. അപ്പോൾ അത് കൊണ്ടുവന്നിരിക്കണം. അപ്പോൾ അത് കൊണ്ടുവന്നാൽ അതിൻ്റെ മിക്സ് കുറച്ച് നമ്മൾ ഒരു ഗ്ലാസ് പാലിക്ക് ഒരു സ്പൂൺ പൊടി, 2 സ്പൂൺ പൊടി, അങ്ങനെയാണ് കണക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പാക്ക് പാലുണ്ട്. ആ പാലിക്ക് നമുക്ക് ജ്യൂസ് ആവശ്യത്തിനുള്ള ജ്യൂസൊക്കെ ആയിട്ട് ഇക്ക റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ആ മിക്സ് ഇപ്പോൾ പരിപാടിയൊന്നുമില്ല. മിക്സ് ചേർക്കുക, പാല് പാരുക, കുറച്ച് വെള്ളം പാരുക, പഞ്ചസാര ഇട്ടെടുക്കുക, അത്രേ പരിപാടി. ജ്യൂസ് അടിക്കേണ്ടെന്ന് ആവശ്യമില്ല കേട്ടോ. മിക്സാണ് കൊണ്ടുവന്നിരിക്കണത്. അപ്പോൾ നല്ല കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായും ചെയ്തിരിക്കണം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല പീസ് ബദാമൊക്കെ കടിക്കണമുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ജ്യൂസ് കേട്ടോ. നമ്മൾ കസ്കസും ഒക്കെ ഇട്ട് കൊടുത്തപ്പോൾ കൂടുതൽ ഉഷാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇക്ക ജ്യൂസൊക്കെ സെറ്റാക്കി വെച്ച് നമ്മളിവിടെ ആ പുട്ടൊക്കെ റെഡിയാക്കി വെച്ച് നല്ല സോഫ്റ്റ് പുട്ട് തന്നെയാണ് കിട്ടിയിരിക്കണത് കേട്ടോ. അല്ല ഞാൻ നോമ്പ് തുറക്കുമ്പോൾ പുട്ടൊന്നും ആർക്കും പറ്റൂല കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ നോമ്പ് തുറക്കുമ്പോൾ വല്ലാതെ ചായക്കടി തിന്നൂല. ഒരു 9 മണി 9:30 മണി കാടമുട്ടയൊക്കെ പെറുക്കൽ കഴിഞ്ഞ് പെട്ടിയാക്കൽ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അവർ ചായയൊക്കെ കുടിച്ചോളൂ കേട്ടോ. ചായയും കടിയും കുടിച്ചോളൂ. ഇപ്പോൾ ജ്യൂസോ പൊരിയൊക്കെ കുടിച്ച് കാണും നിസ്കാരം കഴിഞ്ഞ് പിന്നെ കുറച്ചൊക്കെ ഓതലും പാടലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചായ കുടിച്ച. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ആക്കട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ വരാം കേട്ടോ.